ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലെ വീഡിയോയാണ്. ഞാനൊരു DAY IN MY LIFE വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരുവോണത്തിൻ്റെ പിറ്റേന്നത്തെ ആയിട്ട് ഇടാൻ കുറച്ച് ലാഗായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇന്ന് രാവിലത്തെ വിൻഷേട്ടൻ എനിട്ടിട്ട് എക്സസൈസ് ചെയ്യാട്ടെ റൂമിൻ്റെ ഉള്ളിൽ നിന്നിട്ട്. ഞാനത് എനിക്ക് വരണുള്ളൂ. അപ്പോൾ വിൻഷേട്ടൻ്റെ പണിയായിട്ട് വീഡിയോ എടുക്കുക. പിന്നെ നമ്മുടെ തേജപ്പതേ നല്ല ഉറക്കമാണ്, തേജപ്പ എനിട്ടിട്ടില്ല. അപ്പോൾ ഞാനും ഇതേ പതുക്കെ എനിക്കാൻ നോക്കാട്ടെ. എനിക്ക് ചെറുതായിട്ട് പെരടി വേനുള്ള ആ ഒരു സമയത്തെ വീഡിയോയാ ചേ ആ ഒരു സമയത്തെയാണ് കേട്ടോ അത്. അപ്പോൾ എനിക്ക് ഞാൻ എനിക്കുമ്പോൾ പതുക്കെ പതുക്കെയാണ് ഞാൻ എനിക്കണത് തന്നെ. പിന്നെ പെരടി വേദന ഇപ്പം എനിക്ക് കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ട് എന്ന്. ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇനി അച്ചുഴിഞ്ഞതിൻ്റെ ആണോ അമ്മ തന്ന മരുന്നിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും കുറഞ്ഞിട്ടുണ്ട് ചെറിയ രീതിക്കൊക്കെ, ചെറിയ രീതിക്കല്ല കുറഞ്ഞിരിക്കണു. പിന്നെ അതേ അമ്മ വന്നിട്ട് തേജപ്പനെ വിളിപ്പി വിളിക്കാട്ടാ.
അതാണ് അതണക്ക് ഇതുമ്മയ്ക്ക് അതിന് തല വെച്ച് കിടക്ക.
ഇതൊക്കെ ഇതോ ഇതൊക്കെ ഇത് കൊടുത്തോ.
അതെ, അതതിന്റെ തല വേനിക്കില്ലേ?
അപ്പൊ ഏതിലാ കയറുന്നു?
ഏതിലാ കിടന്ന് നീര് വീഴ്ച പഠിച്ചിട്ടുണ്ട് അല്ലേ?
ഏതിലാ കയറുന്നാണ്? ഇല്ലാണ് ഇല്ലാണ്.
ഇതിലാ കിടന്നിരുന്നു. ഞാനിങ്ങോട്ട് എടുത്ത അതിന്റെ കവറ്, നിനക്ക് കവറുണ്ടാക്കുന്നടി. അനക്ക് ഇങ്ങനത്തെ ഒരു വെള്ള തലയാണ് ഞാൻ അങ്ങോട്ട് തന്നയച്ചതാ.
അങ്ങനെ നമ്മുടെ തേജുവിനെ ഒന്നും രണ്ടും പറഞ്ഞിട്ട് ഇത് അമ്മ എനിപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ ഉറക്കക്ഷീണാന്നും പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ കിടന്നോ കെടുക്കന്നെയാണ് കേട്ടാ. പിന്നെ ഞാനും വിൻഷേട്ടത്തെ ബാത്റൂമിൽ പോലും കുളിക്കലും കാര്യങ്ങളൊക്കെ ഓരോരുത്തരായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേഗം വേഗം എനിക്കണവരും എനിക്കണവരും വേഗം പല്ലേച്ച് കുളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ വിൻഷേട്ട അതിന് മുന്നേ അത് ആരുടെ റൂമിൽ പോയിട്ട് കൺമഷിയായിട്ടാ തപ്പണത്. വിൻഷേട്ടൻ കുളിക്കണേക്കെ മുന്നേ കണ്ണെഴുതിയിട്ടാട്ടോ കുളിക്കുക. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടേ കാണുന്നൊരു കാര്യമാണ്. വിൻഷേട്ടൻ എൻ്റെ വഴിക്ക് തന്നെ കണ്ണൊക്കെ എഴുതിയിട്ടാണ് പോയി കുളിക്കുക കേട്ടോ. ആദ്യം സുർമ യൂസ് ചെയ്തായിരുന്നു, ഇപ്പോൾ സുർമ യൂസ് ചെയ്യാറില്ല. അല്ലെങ്കിൽ വിൻഷേട്ടൻ്റെ കണ്ണിങ്ങനെ ചൊറിഞ്ഞു തുടങ്ങും, അതൊക്കെ തോന്നണു. പിന്നെ അപ്പം അത് തപ്പിക്കൊണ്ടിരിക്കട്ടെ. പിന്നെ നമ്മുടെ തേജപ്പ എനിക്ക് വരുന്നുണ്ട്, അവിടെ ഒളിച്ചിക്കാട്ടെ. അതെന്താന്ന് വെച്ചാൽ ആരി വന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ റൂമിൽ നിന്നിട്ട് കൊക്കര കോക്കോ എന്നിങ്ങനെ പറയും. അപ്പൊ ഇങ്ങനെ നമ്മളും കുട്ടികളെ തന്നെ ഇതാക്കൂല. അപ്പൊ ആരെങ്കിലും ആരെയും അമ്മ ആരെങ്കിലും ആരവിടെ കോഴി എനിറ്റോ ആ കുട്ടി എനിറ്റോ അങ്ങനെ പറഞ്ഞിട്ട് അവൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അവൻ ഓരോ സൗണ്ട് ഉണ്ടാക്കണത് കേട്ടോ. ലാസ്റ്റ് ആരും ചെന്നില്ല. വിൻഷ എല്ലാവരും ഓരോ പണിത്തിരക്കിലാണ്, ആരും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ കുട്ടീനെ. അവസാനം വിൻഷേട്ടൻ ചെന്നിട്ട് അവനെ കളിയാക്കാട്ടെ, അയ്യേ ആരും വന്നില്ല തന്നെ കൊക്കരക്കോ കേട്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
പാവം, ആരും വന്നോക്കില്ല, ആരും വന്നോക്കില്ല.
വാങ്ങിച്ചല്ലോ.
അച്ഛനല്ലോ, വേറെ
കൊറേ കിടന്നിട്ട് കൊക്കരൊക്കെ
അച്ഛൻ മൈൻഡ് തന്നല്ലോ, അച്ഛനെ മൈൻഡ് തന്നല്ലോ, വേറെ ആരാന്നല്ലോ.
അച്ഛൻ മൈൻഡ് ഒന്നുമില്ല, അച്ഛൻ കൺമഷി എടുക്കാൻ വന്നാ. പാവട്ടോ.
വന്നല്ലേ വന്നല്ലോ അനീഷ് വന്നല്ലോ.
അയ്യാ
നീ മൂത്രമൊഴിച്ചിട്ടുണ്ടോ?
മൈൻഡിലാണ്.
ഇല്ല ഇല്ല.
ഇല്ല.
എടി എവിടെ ഈ കൺമഷി?
അങ്ങനെ ആണാക്കട്ടെ. ഇങ്ങനെയാ.
ഞാൻ കണ്ണൊക്കെ എഴുതി തരാം. എനിക്ക് കാണാനൊന്നുമില്ല.
ഉം.
ഞാൻ കണ്ണൊക്കെ എഴുതി തരട്ടെ നിനക്ക്?
എനിക്കടാ വായോ. തേജുവിന് വീട്ടിൽ വന്ന ചെറുപ്പത്തിലേ ഉള്ള സ്വഭാവമായിട്ടത്. അവൻ എനിച്ചാലും കൂടി എനിക്ക് വരില്ല, അവൻ ഇങ്ങനെ കട്ടിലും അങ്ങനെ കിടക്കും. നമ്മൾ ആരെങ്കിലും വന്ന് അവൻ്റെ അടുത്ത് ഇങ്ങനെ കളിച്ച് ചിരിച്ചിട്ട് അവൻ്റെ അടുത്ത് ഇങ്ങനെ കിണിങ്ങിച്ച് അവൻ അങ്ങനെ എനിക്ക് വരട്ടെ. അവന് പണ്ടേ ഉള്ള ഒരു സ്വഭാവം. അതിപ്പോൾ വിൻചേട്ടനോടെ ആയാലും എൻ്റെ കൂടെ ആയാലും അങ്ങനെയാണ് എല്ലാവരും. ഇപ്പം നമ്മൾ വേറെ താമസിച്ച് തുടങ്ങിയപ്പോഴാണ് അവൻ ഞങ്ങൾ ഞങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവന് അതിൽ അഡ്ജസ്റ്റഡ് ആയി. ആദ്യം എന്നൊക്കെ പറയുമ്പോൾ അവൻ എനിക്കുണ്ടെങ്കിൽ എല്ലാവരും അവൻ്റെ അടുത്തേക്ക് വരണം, അവനെ എടുക്കണം, അവനെ കളിപ്പിക്കണം കേട്ടോ, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അവസാനം അത് അച്ഛൻ വന്നിട്ട് എടുത്തിട്ട് അവനത് ഉമ്മറത്ത് കുറച്ചു നേരം കൊണ്ടിരുന്നത്. അത് എപ്പോഴും ഉണ്ട് കേട്ടോ. അച്ഛൻ ഉണ്ടെങ്കിൽ അവനെടുത്തിട്ട് ഇങ്ങനെ ഉമ്മറത്തിരിക്കുകയെ. അപ്പൊ ഇന്ന് ഇതേ ആമേനെ നോക്കിയിട്ടായിട്ടിരിക്കണത്.
എന്താ ഇവിടെ വെച്ചിട്ട് ബാക്കിലുള്ള ബാക്കില് ബാക്കിൽ
പുള്ളിപ്പുലിയാ.
അതിന് തേജുവിന്റെ കൂടെ കളിക്കാൻ പറ്റാണ്ടാവുന്നൂലേ കാണുമ്പോ.
വായോ വായോ തേച്ചോണ്ടോ.
അങ്ങനെ കുറച്ചു നേരമൊക്കെ അതേ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കൂട്ടാ. അപ്പൊ അതേ ആമയുള്ളതുകൊണ്ട് ആമീനെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് രണ്ടാളും കൂടി ഇരിക്കണത്. ഇനി ഇവനെ കുളിപ്പിക്കണം, അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ അത് ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് അച്ഛൻ പറയും വേഗം കുളിപ്പിച്ചോ പല്ലേപ്പിച്ചോ എന്നൊക്കെ പറയും. പിന്നെ അതിന്റെ ഇടയിൽ ഇതേ നമ്മുടെ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെങ്ങോട്ടോ പോവാണ്. അപ്പൊ എന്തോ ഒരു ആവശ്യത്തിന് ഇങ്ങോട്ട് കയറിയതാ തോന്നുന്നു. അപ്പോൾ അതേ തേജു ആണെങ്കിൽ ഇത് ആരുടെ അടുത്തേക്ക് പോകണ്ട്, ആര്യ കുളിക്കാൻ നോക്കുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. വിൻഷേട്ട അതേ കുളി കഴിഞ്ഞു, സ്പ്രേയിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാട്ടാ. അപ്പം ഞാൻ വേഗം ഇവനെ കുളിപ്പിക്കാൻ നോക്കാൻ പോവാട്ടോ. ഇനി ഇവനെ കുളിപ്പിച്ചിട്ട് വേണം കഴിക്കാനൊക്കെ കൊടുക്കണ്ടേ. പിന്നെ എനിക്ക് കുളിക്കണം, അങ്ങനത്തെ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഞാൻ അവനെ കുളിപ്പിച്ചു കേട്ടോ. അവനെ കുളിപ്പിച്ചിട്ട് നേരെ അതേ അച്ഛനും ആദർശും മിൻഷേട്ടനും ആര്യക്ക് കൂടി ചായ കുടിക്കണ്ടായിരുന്നു. അവരുടെ കൂടെ അങ്ങോട്ട് പിടിച്ചിരുത്തി കൊടുത്തു. അങ്ങനെ അവ അവിടെ അവിടെ ഇരുന്ന് കുടിച്ചോളൂല്ലോ. പിന്നെ എനിക്ക് കുളിക്കണം കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് വന്നിട്ടാണ് ഞാൻ പിന്നെ ചായ കുടിച്ചത്. അപ്പം നൂൽപ്പിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, തേങ്ങാപ്പാലുണ്ടായിരുന്നു, ചപ്പാത്തിയും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനത് അങ്ങനെ എല്ലാം കൂട്ടി കഴിച്ചു. ഞാൻ ഒറ്റയ്ക്കായിട്ട് ചായ കുടിക്കണത്, കാരണം അവർ ചായ കുടിക്കണ നേരത്തെ ഞാൻ കുളിക്കാൻ പോയി. അപ്പം പിന്നെ അവരുടെയൊക്കെ കഴിഞ്ഞിട്ട് ഞാനായിട്ട് ലാസ്റ്റ് ചായ കുടിച്ച ആള്. നൂൽപ്പിട്ട് നമ്മൾ പിന്നെ വീട്ടിലെപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണോണ്ട് തന്നെ ഞാൻ നൂൽപ്പിട്ട് എടുക്കാൻ നിന്നില്ല. ചപ്പാത്തിയും ചിക്കൻ കറിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മ അതേ ഉച്ചത്തേക്കുള്ള പണിയിലാട്ടാ. ഉച്ചത്തേക്ക് ചിക്കനോ പോ പോർക്കാ തോന്നണു കേട്ടോ. പോർക്കും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പം അമ്മ അതിനുള്ള അരിയിലും പിടിക്കലൊക്കെ ചെയ്യുന്നുണ്ട്. ആര്യക്ക് ഇതേ വെളുത്തുള്ളി ചുവന്നുള്ളി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ നന്നാക്കാൻ അവളുടെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ കിച്ചണിലെ പണി എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അത് അവരങ്ങോട്ട് തീർത്തോളും. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ അടിച്ചോരി തുടയ്ക്കാന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് അച്ഛമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ അച്ഛമ്മയാട്ടോ, അച്ഛൻ്റെ അമ്മയാണ്. അച്ഛമ്മയുടെ വീട് നമ്മുടെ വീട് തൊട്ടടുത്ത് തന്നെയാട്ടോ. അത് അങ്ങോട്ട് ഒരു ഇറക്കണ്ട ഇറക്കിറങ്ങി അച്ഛമ്മയുടെ വീടാട്ടോ. അപ്പം അച്ഛമ്മ അതേ വന്നിട്ടുണ്ട്.
മുണ്ട മുണ്ടല്ലേ അതാ അതാ അതാ
അതെല്ലാം നിന്നതല്ലേ?
അറിയാ ഇഷ്ടപ്പെടുവാ നോക്കട്ടെ നോക്കട്ടെ നോക്കിയാട്ടാ.
പോട്ടെ, ഞാൻ പിന്നെ വരാം.
ആമിന്ന് പറഞ്ഞ ആമി നല്ല മൂഡിലല്ല.
തൊപ്പ വന്നില്ലേ വെക്ക് നല്ലോണം?
ആ തൊപ്പ വന്നിക്കണു, മുഖത്തുമണി വന്ന സെറ്റായിനി. പക്ഷെ അതിനെ
അറിയാ
ഒന്ന് കുളിപ്പിക്കണം, ഒന്ന് വൈകുന്നേരം കുളിപ്പിക്കണം.
മണ്ണിലിട്ട് അതിന്റെ ഇതിലൊക്കെ ചളിയാവില്ലേ?
കുടിക്കാം.
നിനക്ക് വേണോ അതിനെ?
കൊള്ളാം.
നിനക്ക് വേണോ?
പിന്നെ ഫ്രിഡ്ജിൽ അമ്മ പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരുണ്ടാക്കിയതാ തോന്നുന്നു, പാലട. അപ്പോൾ വിൻഷേട്ടന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ അത് എടുത്തിട്ട് വിൻഷേട്ടന് കൊടുത്തു. പിന്നെ ഞാൻ വേഗം അടിച്ചോരി തുടയ്ക്കാൻ നോക്കുകയാണ്. അപ്പോൾ അകം ഫുള്ള് അടിച്ചോരി തുടയ്ക്കാൻ. ഞാൻ ഇവിടെ വന്ന സാധാരണ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒതുക്കാനും പിടിക്കാനൊക്കെ നിൽക്കാറുണ്ട്. ഇപ്പം തീരെ വരവ് കുറഞ്ഞിരിക്കുന്നു വീട്ടിലേക്ക്. ഇന്ന് വന്നാൽ നാളെ പോവും, അങ്ങനെയല്ലേ വരാറ്. അപ്പം ഞാൻ ചെറിയ രീതിക്കൊക്കെ ഇങ്ങനെ തട്ടിക്കുടഞ്ഞിട്ട് അടിച്ചോരി തുടക്കട്ടെ ചെയ്ത്. പിന്നെ നേരെ ദാരിയുടെ ആദർശിൻ്റെ റൂമിലേക്ക് വന്നു. അവിടെ ഇത് അടിച്ചോരി തുടയ്ക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇത് ആദർശിൻ്റെ ഷർട്ടൊക്കെ തോന്നുന്നു. അപ്പോൾ അതവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി ഇട്ട് കൊടുത്തു. പിന്നെ പിന്നെന്താ, ആ അവിടെ റൂമിൽ ആരും ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് കാ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണില്ല, പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കേണ്ടതായിരുന്നു. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നാ. അടിപൊളി ലൈറ്റ് കിട്ടാ. അവളെ ആമസോണിനാ തോന്നുന്നു എടുത്തത്. ഞാനതിൻ്റെ ലിങ്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അവളത് സെറ്റ് ചെയ്തത് കാണാം അവിടെ. പിന്നെ ദേവിൻചേട്ടനും അച്ഛനും അവരെല്ലാവരും ഇത് ഉമ്മർത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുക കേട്ടാ. ഞാൻ വേഗം അടിച്ചു തുടച്ച് ആ പരിപാടിയിലും മറ്റൊരു കിച്ചണിലും ആട്ടാ. പിന്നെ ചുക്വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ദേ അമ്മ ജഗ് ജഗ്ഗിൽ കൊടുന്ന് വെക്കുന്നുണ്ട്. പിന്നെ തുടയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്താ ചെയ്യുക, എവിടെ പോയാലും എനിക്ക് ഫസ്റ്റ് കിട്ടുന്ന പണി അടിച്ചു വരലും തുടക്കലായിരിക്കും. അത് പണ്ടൊട്ടേ ഉള്ളൊരു ഇതാണ്. എവിടെ പോയാലും എനിക്ക് ഈ ഒരു പണിയാവുട്ടുണ്ടാവാറ്. ആർക്കും ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളി ചുവന്നുള്ളി അതൊക്കെ നന്നാക്കി കൊടുക്കില്ല. ചെറുപ്പത്തിലും അതേട്ടാ, നമ്മളിപ്പോൾ വല്യമ്മ മാമൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ പോയില്ലേ, അവിടെയൊക്കെ പോയാലും അതൊക്കെ അടിയും തുടയായിരിക്കും കേട്ടോ പണി. പിന്നെ ഞങ്ങൾ ഇതെല്ലാവരും കൂടിയിട്ട് അച്ചാച്ചൻ്റെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോവാട്ടോ. അച്ഛമ്മ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ
ഞങ്ങൾ അച്ചാച്ചൻ്റെ അമ്മമ്മയുടെ അടുത്ത് പോയിട്ട് വരാം കേട്ടോ. അപ്പൊ സൂര്യടെ അച്ചാച്ചൻ്റെ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ടില്ല, അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ഒന്ന് ഓണക്കോടിയും കൊടുത്തിട്ട് വരാം. ഒപ്പം ആദർശ ബാബനുണ്ട്.
കണ്ണ് കൊടുക്കുന്ന വെയിലത്തേക്ക് നോക്കി.
അടുക്കളമ്മായി പോണ്ട് ഡ്രസ്സായിട്ട്.
തേജു ആണെങ്കിൽ വിൻഷേട്ടനായിട്ട് തല്ലുകൂടിയോണ്ട് വരുന്നില്ല എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കണ്ടു ഇതേ പോരണു. അപ്പൊ പേടിക്കണ്ട, വണ്ടി വരുന്നുണ്ടെങ്കിൽ അവ അങ്ങനെ ഓടുന്നില്ല, അവന് പേടി കൂടുതലാണ്, വരിക്ക് കൂടെ തന്നെ നടക്കുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളിതേ നേരെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോയിട്ടാ. തേജുനാണെങ്കിൽ എവിടെ ഏത് വീട്ടിൽ ചെന്നാലും ഉള്ള ഒരു സ്വഭാവമാണ്, ആ വീടിൻ്റെ അകത്തേക്ക് കയറില്ല, അവൻ ഇങ്ങനെ നിൽക്കും, പഠിക്കില്ലേ, ഇങ്ങനെ കൊറണ അടിച്ചിട്ട് നിൽക്കൂട്ടോ. പിന്നെ നമ്മൾ എന്തേലൊക്കെ പറഞ്ഞാലാണ് ഇങ്ങോട്ട് ഉള്ളിക്ക് കയറുള്ളത്. ഇപ്പൊ ആരുടെ വീടായാലും അതെ പുതിയതായിട്ട് ഏതെങ്കിലും വീട്ടിലേക്ക് പോവാച്ചാൽ ഇവന്റെ സ്വഭാവം എങ്ങനെയാട്ടോ. അപ്പൊ ഞങ്ങളിതേ നായ കടിക്കാൻ വരണു പറഞ്ഞപ്പോ പേടിച്ചിട്ട് ഓടിക്കയറിയതാണ്. പിന്നെ കരച്ചിലും കഴിഞ്ഞു. അതിന് അച്ഛൻ്റെ അച്ഛമ്മയുടെ അടുത്തും കുറച്ചേരം ഇരുന്ന് ഓണക്കോടിയൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വല്യമ്മയുടെ വീട്ടിലേക്കാട്ടാ പോയത്. വല്യമ്മയുടെ വീട് അതായത് അച്ഛൻ്റെ അച്ഛമ്മയുടെ വീടിൻ്റെ നേരെ അപ്പുറത്ത് തന്നെയാട്ടാ. ഒക്കെ നമ്മുടെ കുടുംബക്കാരുടെ വീടായിട്ട് അടുത്തടുത്തായിട്ടുള്ളത്. അപ്പൊ ആദർശ് ഇതേ കോണിംഗ് ബെല്ലടിച്ചിട്ട് വല്യമ്മേനെ പേടിപ്പിക്കാനാ തോന്നുന്നു ഇങ്ങനെ മറഞ്ഞ് നിൽക്കായിരുന്നു. പക്ഷെ അവൻ നിന്ന സ്ഥലം ഇപ്പുറത്തെ സൈഡായി പോയി, ഡോറ് തുടക്കണ തുറക്കണോടത്തായി പോയിട്ടാ. പിന്നെ അവിടെ കയറിയ കയറിയ വഴിക്ക് തന്നെ അവൻ നേരെ ചോദിച്ചിട്ട് വല്യമ്മ എന്താ കുടിക്കാളെന്ന്, വല്യമ്മ എന്താ കഴിക്കാള്, എന്താ വെള്ളം ഛേ വെള്ളം കലക്കിയതുണ്ടോ, സംഭാരം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാട്ടി നടക്കണത്. അപ്പൊ വിൻചേട്ടൻ അവനെ കളിയൊക്കെ അന്നെ പോലെ ഈ എന്നെ ഉള്ളൂ കേട്ടോ, എന്നെ സമ്മതിച്ചിരിക്കണൂന്ന് എന്നൊക്കെ പറയാട്ടോ. അപ്പൊ വല്യമ്മ സംഭാരം കലക്കാന്നും പറഞ്ഞിട്ട് സംഭാരം അടിക്കാനായിട്ടാണ് നോക്കണത്. നല്ല കട്ട തൈരുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതേ അടിക്കുന്നുണ്ട്. അപ്പോൾ വല്യമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ, ചേട്ടന്മാരൊക്കെ അവിടെയാണ്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് മറ്റേ വിനീതേട്ടനേട്ടാ മൂത്തേട്ടൻ്റെ കല്യാണത്തിൻ്റെയും അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെവിടെയെന്ന്. അപ്പോൾ ചേട്ടൻ വർക്ക് ചെയ്യണോടത്താണ്, ബാംഗ്ലൂര് ബാംഗ്ലൂരെ തോന്നുന്നു കേട്ടോ. അവിടെ എങ്ങാണ്ടാണ്. ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റം വരും, ഇടയ്ക്ക് സേലത്തൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അല്ല സോറി, ഇപ്പം മുംബൈയിലാണ് തോന്നുന്നു. അപ്പോൾ അവിടെയാണ്. അപ്പോൾ വൈഫ് ഡെലിവറി കഴിഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ, ഉണ്ണിയായിട്ട് ഇരിക്കുകയാണ്, രണ്ട് മാസം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരവിടെയാണ്. പിന്നെ രണ്ടാമത്തെ ഏട്ടൻ ഗൾഫിലുമാണ് കേട്ടോ. അപ്പോൾ വല്യമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ വല്യമ്മ ഞങ്ങൾക്കിത് മറ്റേ ഇലയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് സംഭാരമൊക്കെ കലക്കി തരുന്നുണ്ട്. അപ്പോൾ അത് ക്ലാസ്സിലാക്കാൻ നോക്കട്ടെ. ഇവർ മൂന്നാളും ഇത് ഇവിടെ കാത്തിരിക്കണം. നല്ല ചൂടല്ലേ, അപ്പോൾ ഈ ഒരു സമയത്ത് സംഭാരം തന്നെയായിരിക്കും നല്ലത് നല്ലത് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളി സംഭാരമായിരുന്നു കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാളൂൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന തൈരാണ്, വീട്ടിലുണ്ടാക്കുന്ന തൈരാട്ടാ. അപ്പൊ ഞങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ തൈര്, ഇത് എവിടുന്നാന്ന് ചോദിച്ചപ്പോൾ പറയാണ് മാളൂൻ്റെ വീട്ടിൽ അമ്മമ്മ തൈരൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവിടുന്നാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിതെല്ലാവരും സംഭാരമൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങളിത് കുടിക്കുകയാണ് കേട്ടോ. തേജപ്പനാണെങ്കിൽ ആദ്യം കൊടുത്തപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ ലോടുക്കത്തെ അഭിനയാട്ടാ. ഇവരുമാതിരി ഇവരെ എവിടുന്നത് കിട്ടണു ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയില്ല. സംഭാരം കുടിച്ചിട്ട് ഇവരുമാതിരി കള്ള് കുടിച്ചു പറഞ്ഞ പോലെ കാട്ടിയായിരുന്നു. ഇവന് തല ചുറ്റണു, പിന്നെ അവൻ നടക്കണോടത്തുനിന്ന് കുഴഞ്ഞു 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 കാട്ടുക, ഒരുമാതിരി എക്സ്പ്രഷൻ ഇട്ടാ കുടിക്കുമ്പോ. എന്നിട്ട് ഞാനും ആദർശും ഇങ്ങനെ കളിയാക്കുന്നുണ്ട് ടേ, ഇവൻ സംഭാരം തന്നെയല്ലേ കുടിച്ച് ഇവൻ ഇങ്ങനെ കാട്ടണെന്നൊക്കെ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചിട്ടെ വീഡിയോയിൽ കാണാം, അങ്ങനെ തല കറങ്ങണ പോലെ കാട്ടുക. വെറുതെ ഓരോ കോപ്പറേറ്റ് ആകെ ശകര കുടിച്ചിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും കുടിച്ചിട്ടില്ല. അവനിങ്ങനെ വല്ലാണ്ട് പുളിയുള്ളത് ഇഷ്ടമല്ല, പക്ഷെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ കുടിച്ചിട്ട് ഓരോന്ന് കാട്ടുക.
ചേച്ചി ഫിറ്റ് ആയി ചേട്ടാ മോര് കുടിച്ചിട്ട്.
ആ ഇവിടെ കാണാം.
മോര് കുടിച്ചാ തള ചാടണ പോലൊക്കെ ചാടുവോ? ഓവറാക്കി ചളാക്കാന്ന് കേട്ടിട്ട്.
അതെ.
പോയി പോയി ഇരിക്കടി അവിടെ.
എവിടേക്ക്? സുഖല്ലേ?
അങ്ങനെ കുറച്ചു നേരം വല്യമ്മയുടെ അടുത്തിരുന്ന് വിശേഷം പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരത്തെ നമ്മുടെ വീട്ടിലേക്കായിട്ട് പോണത്. അപ്പൊ പോകുമ്പോഴും അതേ അച്ചാച്ചൻ്റെ വീടിന്റെ പടിക്ക് കൂടെ തന്നെയായിട്ടാ നമ്മൾ പോവുക. ഞാൻ പറഞ്ഞില്ല, അടുത്തടുത്തടുത്ത് നമ്മുടെ തറവാട്ടുകാരുടെ വീടും ബന്ധക്കാരുടെ വീടൊക്കെ തന്നെയായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇതേ നേരെ കനാലുമ്മയ്ക്ക് കയറി നമ്മുടെ വീടെത്തിയിട്ട് അവിടെ എത്തിയപ്പോൾ ദേ അച്ഛൻ ഇരിപ്പുണ്ട്. ഇതിവിടെ നമ്മുടെ ചെറുതിൻ്റെ വീടാട്ടാ. അപ്പോൾ അത് വിൻഷ അല്ല നമ്മുടെ ആദർശ ആളെ കണ്ടപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടാളും വെയിലത്ത് നടന്നിട്ട് റെസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ ഉച്ചയായിട്ട് ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട്. നമ്മളപ്പോഴേക്കും അവിടെ എല്ലാവരും തിണ്ടി തരുന്ന എത്തുമ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മ മീൻകറി, പോർക്ക്, ഇത് പോർക്ക് ഫ്രൈ ചെയ്താട്ടാ. പിന്നെ അവിയലുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു. പിന്നെ ഒരുവിധം നമ്മുടെ ഓണത്തിന്റെ സദ്യ ഇല്ലേ, തലേന്ന് വെച്ചാൽ തിരുവോണത്തിന്റെ പിറ്റേന്നല്ലേ, അതുകൊണ്ട് സദ്യവട്ടങ്ങളും ഉണ്ട്. പക്ഷെ ഞങ്ങളതൊന്നും എടുത്തില്ല കേട്ടാ. മൊത്തത്തിൽ നോൺ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് എല്ലാവരും. അപ്പൊ ഇല ഇട്ടു കേട്ടോ. ഇലയാകുമ്പോൾ നമുക്ക് പാത്രം കഴുകുക എളുപ്പമല്ലോ. പിന്നെ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ അത്യാവശ്യം വാഴയും കാര്യം ഉള്ളത് കൊണ്ട് ഇലയ്ക്കും ക്ഷാമമില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ടും ഇലയല്ലേ നല്ലത്. അപ്പൊ ഞങ്ങളെല്ലാവരും ഇതേ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അതെൻ്റെ ചോറാണ്. അപ്പോൾ എനിക്ക് വലിയ വിശപ്പില്ല കേട്ടാ. വലിയ വിശപ്പില്ലാത്ത വേറൊന്നല്ല, വല്യമ്മളോടുന്ന സംഭാരം ഇതൊക്കെ കൂടി കുടിച്ചോണ്ടേ വലിയ വിശപ്പുണ്ടായിരുന്നില്ല. എങ്കിലും കൂടി പോർക്ക് കാണുമ്പോൾ കഴിക്കാണ്ടിരിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ പോർക്കിറച്ചി. ഈ പോർക്കിറച്ചി എന്ന് പറഞ്ഞാൽ പന്നി പന്നീന്ന് തന്നെയാ തോന്നുന്നു. പക്ഷെ നമ്മുടെ ഇവിടെ പോർക്കെന്നാണ് പറയുക, അതിന് വേറെ പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. പോർക്കെന്നാണ് നമ്മൾ പറയുക കേട്ടാ. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാം കേട്ടോ. പിന്നെ അതേ ആൽബം നോക്കിയപ്പോൾ ആൽബം അല്ലത് മാളു അയച്ചെന്ന ഫോട്ടോയാട്ടാ. അവരുടെ ആൽബത്തിൽ നിന്ന് എൻ്റെയും ആരുടെയും ചെറുപ്പത്തിലൊരു ഫോട്ടോയാണ് കേട്ടോ. എന്തോ സദ്യക്ക് ഞങ്ങൾ രണ്ടാളും കൂടി തറവാട്ടിൽ കഴിക്കാതിരിക്കണതാ തോന്നുന്നു. അപ്പൊ മുടിയുള്ളത് ഞാനും മുടിയില്ലാത്തത് ആര്യാണ്. ഞാൻ വെറുതെ ആഡ് ചെയ്തെന്നുള്ളൂ ഇതില്.
വേണ്ട വേണ്ട.
ചെല്ല്.
മൂന്ന് മാസം കഴിഞ്ഞ കല്യാണം.
എന്ത് സൗണ്ടൊക്കെ
മൂന്ന് മാസം കഴിഞ്ഞ കല്യാണാണ്.
തേട്ടുണ്ടോ? ഈ പറഞ്ഞിട്ടാണ് ഇപ്പൊ അതിനെ അഴിച്ചു കൊടുന്ന ആള് കേട്ടാ, അടിച്ചു അഴിച്ചു കൊടുന്നത്.
ഈ അമ്മാമ്മയെ തയ്ച്ചു കൊടുത്തു.
നീ അല്ലടാ പറഞ്ഞു കാണണമെന്ന്.
രണ്ടെണ്ണം എണ്ണം കുടിക്കണ്ടേ? ഇത് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
വെറുതെ എന്നെ അടി വാങ്ങണ്ട, കടി വാങ്ങണ്ട, കടി.
ഇതാണ് മൂന്ന് കടി.
ആ ഏയ്
ആമേ.
അതിനോട് തേജുവിന്റെ മേത്തോണ്ടൊരു കേരള കയറുന്നത് ഓർമ്മണ്ടാ? തേജു ആണെങ്കിൽ തൊയിരം കൊടുക്കാണ്ടാട്ടോ ആമീനെ കൂട്ടുന്നിറക്കിയത്. ആമീനെ കൂട്ടുന്നിറക്ക് കൂട്ടുന്നിറക്കെന്നും പറഞ്ഞിട്ട് എന്നിട്ട് ഇവിടെ കെട്ടിയപ്പോ ഇവൻ മാറി നിൽക്കുക. പിന്നെ അതിനെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടാ, ഓരോന്നിങ്ങനെ ഇതാക്കിയിട്ട്. ഇതിപ്പോ എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ മുടിയും ഇതൊക്കെ കളഞ്ഞുല്ലോ, ആമയുടെ തൊപ്പയൊക്കെ കളഞ്ഞുകൊണ്ട് എനിക്ക് വേറെ ഏതോ ഒരു നായ്ക്കുട്ടിയുടെ പോലെയായിട്ട് ശരിക്കും തോന്നണത്. നായ്ക്കുട്ടീനല്ലേ, അത് പട്ടിക്കുട്ടിയാണ് ആവട്ടെ. ആ അപ്പോൾ എനിക്ക് വേറൊരു ഇത് ആമയുടെ ഒരു ഫീല് കിട്ടണില്ല ആളെ കാണുമ്പോൾ, വേറൊരു ഷേപ്പ് ആകെ മൊത്തം മാറിയല്ലോ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കേണ്ട സമയമായി. ചേട്ടൻ പോകുന്നത് എത്ര കളറ്?
ഏ
ചേട്ടൻ പോകുന്നത് എത്ര കളറ്? ആ നേരത്തെ അകത്തേക്ക് പോണേ വീട്. അതിന്റെ ഇടയിൽ ക്രീം ഉണ്ടോ? എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടോ?
ഏയ്
വേണ്ട, അട മാത്രം മതി.
ഇത് നേച്ചറലാ.
ഗൈസ് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്.
അച്ഛേ,
ഇനി എന്നെ അടിക്കുകയാണെങ്കിൽ ചോദിക്കാനും പറയാനുള്ള ആളെന്നെ കാണിച്ചു തരാട്ടാ.
ഏതാ കുട്ടി?
തേജുവിന്റെ ഇപ്പോഴുള്ള സ്വഭാവമായിട്ട് വെൻഷേട്ടൻ അടിക്കുക ഉന്ത് എന്തേലും ചെയ്താൽ വന്നിട്ട് എൻ്റെ കുട്ടീനെ തല്ലുവോ, എൻ്റെ സ്വത്തിനെ നീ അടിക്കാറായോ, എൻ്റെ മുത്തിനെ അടിക്കുകയോ എന്നൊക്കെ ചോദിച്ചിട്ട് വെൻഷേട്ടനെ നേരെ ചാടണത് നല്ല രസമായിട്ട് അത് ചോദിക്കണേക്കാൻ. പിന്നെ നമ്മുടെ മാളു, അച്ചു, ആദൂതു, മേമാട്ടത് എൻ്റെ മേമയാണ്. നിങ്ങൾ ചിലപ്പോൾ ആരുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഉഷമേമേനെ. മേമ ബോംബെക്കാരിയാണ് കേട്ടോ. ജനിച്ചതും വളർന്നതൊക്കെ അവിടെയാണ്. പാപ്പൻ അവിടെ വർക്കിന് ചെന്നിട്ട് അങ്ങനെ ലവ് മാരേജ് ആണ് കേട്ടോ. അങ്ങനെ ലവ് അടിച്ചിട്ടാണ് മേമ നമ്മുടെ നാട്ടിലേക്ക് എത്തിയത്. ഒരുപാട് വർഷത്തിന് ശേഷമാണ് മേമേനെ കാണണത്. കാരണം ഞാൻ നാലിലോ അഞ്ചിലോ അങ്ങോട്ട് പഠിക്കുമ്പോഴാണ് മേമ നമ്മുടെ നാട്ടിൽ നിന്ന് വീണ്ടും ബോംബേക്ക് പോയത് കേട്ടോ. പിന്നെ കാണണത് ഇപ്പോഴാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ നാലാം ക്ലാസ്സിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മേമ നമ്മുടെ നാട്ടിൽ നിന്ന് പോയത് കേട്ടോ. ഈ നിൽക്കുന്ന ആളാണ് ഈ ഇരിക്കുന്ന ആൾ
Two thousand two.
Two thousand two oh five
ഇരുപത്തിമൂന്ന് വർഷമായി.
എന്ത് രസാടുന്നു. ഞങ്ങളാദ്യം ചെറുപ്പത്തിൽ മഞ്ജു വാര്യരുടെ പോലെ എന്ന് പറഞ്ഞായിരുന്നില്ലേ? നല്ല രസമുണ്ട്. ഏ
Two thousand twenty five.
പിന്നെ
പിന്നെ ടെൻഷനും ഇതൊക്കെ ആയിട്ട് അങ്ങനെ അതായി.
നിക്ക്, ഇത് പാപ്പൻ, ഇതാണ് മേമ.
സൂര്യ സൂര്യ.
നിക്കടി. പക്ഷെ പാപ്പ ഇപ്പൊ ചെറുപ്പായി വരിക.
ജിമ്മ് പോയ റെഡിയാവും. ജിം പോയി വർക്കൗട്ട് ചെയ്താലേ ഓടി അച്ചായ.
ടെൻഷനാ നമുക്ക്. ഞാനൊക്കെ ചെറുപ്പത്തിൽ കാണുമ്പോഴുള്ള കോലാണ് കേട്ടോ മേമയുടെ അത്. സത്യം പറഞ്ഞാൽ വണ്ടറടിച്ചു മേമേനെ അങ്ങനെ കാണുമ്പോ. അത്ര വലിയ മാറ്റമാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലായിണ്ടാവൂലോ മേമയുടെ മാറ്റം കാണുമ്പോ. എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ കാണാൻ. കാരണം ഞാനൊക്കെ ചെറുപ്പത്തിൽ മേമേനെ കാണുമ്പോ എങ്ങനെയായിരുന്നു എന്നറിയോ, ഞങ്ങൾക്കൊരുമാതിരി സിനിമാ നടീനെ കാണണ ഫീലായിരുന്നു മേമേനെ ആദ്യമായിട്ട് കാണുമ്പോൾ. വെച്ചാൽ നമ്മളത്ര പ്രായമല്ലേ ഉള്ളൂ, അപ്പൊ അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. പിന്നെ മേമയ്ക്ക് ഇപ്പോഴും ഞങ്ങൾ ചെറിയ കുട്ടി ആയതുകൊണ്ട് തോന്നുന്നു മേമ മുമ്പ് വരുമ്പോൾ ഇതുപോലെ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ബോംബെയിൽ നിന്ന് കൊണ്ടുവരും കേട്ടോ. കാരണം മേമയ്ക്ക് അവിടെ ഷോപ്പൊക്കെ ഉണ്ട്, മേമയുടെ ബ്രദറിനൊക്കെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുപോലെ തുണിക്കട. അപ്പോൾ കൊണ്ടുവരും. അപ്പോൾ അതേപോലെ ഞങ്ങളുടെ ഏകദേശം ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടിട്ട് മേമയ്ക്ക് ഏകദേശം ഞങ്ങളുടെ രൂപം കിട്ടിയിട്ട് മേമ ഞങ്ങൾക്ക് പറ്റിയ ടൈപ്പ് ഡ്രസ്സാണ് കൊടുക്കുന്നത്. പിന്നെ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ മേമ കൊടുക്കുന്ന ഡ്രസ്സൊക്കെ വെസ്റ്റേൺ ടൈപ്പാണ് കേട്ടോ. ഞാനൊന്നും അധികം ഇടാത്ത മോഡലായിരുന്നു. എന്നിട്ട് ആദ്യമൊക്കെ നമ്മൾ ഇട്ടിരുന്നല്ലോ, പക്ഷെ ഇപ്പം അങ്ങനെ ഇടാത്ത മോഡലായിരുന്നു. പിന്നെ മേമ നമുക്ക് പുതിയ വീട് വെച്ചതല്ലേ, ഇത് ഫ്രണ്ടിൽ തൂക്കിക്കോ എന്ന് പറഞ്ഞിട്ട് തന്നതാട്ടാ. അവരുടെ അവിടെ ഇങ്ങനെ അത്ര വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരെണ്ണം തൂക്കും. പിന്നെ നമുക്ക് എനിക്ക് മാലയും കമ്മലും അങ്ങനെ കുറേ ഐറ്റംസ് കിട്ടാം. മേമ എപ്പോൾ ബോംബെ പോയിട്ട് വരുമ്പോഴും ഇങ്ങനെയാണ്. നാല് നാലാം ക്ലാസ് വരെ മേമ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു നാട്ടിൽ. അതിൻ്റെ ഇടയിലൊക്കെ മേമ ബോംബെ പോയിട്ട് വരാൻ ഞങ്ങൾ കാത്തിരിക്കും കേട്ടോ. കാരണം മേമ പോയി വരുമ്പോൾ ഇതുപോലെ ഡ്രസ്സും മാലയും കമ്മലും ഒരുപാട് സാധനങ്ങൾ മേമ കൊടുന്നുതരാറുണ്ട്. അതേപോലെ തന്നെയാട്ടോ ഞങ്ങൾ ഇത്ര വലുതായിട്ട് മേമ ഞങ്ങൾക്ക് ഓരോന്ന് കൊടുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മേമയുടെ അടുത്ത് പോയിട്ട് അതൊക്കെ എടുത്ത് പോന്നതിന് ശേഷം പിള്ളേരെ വീണ്ടും വന്നിട്ട് കുളത്തിലേക്ക് പോവാൻ, നമ്മുടെ ഇവിടെ പുതുരുത്തി പുത്തൻകുളം ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ നിൽക്കണത് കേട്ടാ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. കാരണം തീരെ ഒന്നാമത് വയ്യ, കുറേ നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വെയിലത്ത് എനിക്കൊന്ന് കിടന്നാൽ മതി എന്നുള്ളൊരു ഫീലായിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പോഴാണ് ഇവർ പുത്തൻകുളം പോവാൻ പറഞ്ഞ് നിൽക്കണത്. അപ്പൊ കാറിൽ കൊള്ളാത്തതുകൊണ്ട് നമ്മൾ സ്കൂട്ടിമേട്ടാ പോയത്. അവരിതേ കാറിൽ മുമ്പിൽ പോകുന്നുണ്ട് കേട്ടാ. എന്നിട്ട് വിറ്റുകൾ കറക്കി തിരിച്ച് കറക്കി തിരിച്ച് നമ്മളതിനെ പുത്തൻകുളത്തേക്കൊന്നല്ല എത്തിച്ചത് കേട്ടാ. ഏതോ ഒരു കുളത്തിൽ കൊണ്ടുപോയി. അവിടെയാണെങ്കിൽ ഒരാളനക്കൂല, ഒരു ഒരു മനുഷ്യ കുഞ്ഞില്ലാട്ടാ. ഇവിടെ അല്ലാട്ടാ, ഇത് നമ്മൾ പോണ വഴിയാട്ടാ. നല്ല ഭംഗി കണ്ടപ്പോ വിൻഷായിട്ട് എടുത്തതാ തോന്നുന്നു വീഡിയോ. അപ്പൊ ഈ കുളത്തേക്കായിട്ട് ആദ്യം ഞങ്ങളെ കൊണ്ടുപോയി. ഇവിടെ ഒരു മനുഷ്യ കുഞ്ഞില്ല. ഞങ്ങൾ ചോദിച്ചു ഇത് എന്ത് കുളം, ഇവിടെയാണ്, ഇവിടെ എന്താ ഇത്ര കാണാനുള്ളത്, എന്താ ഞങ്ങളുടെ നാട്ടിലുണ്ട് ഇതിനൊക്കെ നല്ല കുളം പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇതാക്കുക കേട്ടാ. പക്ഷെ അവർ പറഞ്ഞത് നല്ല മോഡിഫ മോഡിഫൈഡ് കുളമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ കൂടുന്നത്. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇതല്ല പുത്തൻകുളം, പുത്തൻകുളം എന്ന് പറയുന്നത് വേറെ അപ്പുറത്തെ ഒരു സൈഡിലാണ്. അങ്ങനെ ഞങ്ങൾ ചോച്ചറിഞ്ഞിട്ട് അവസാനം നമ്മൾ നമ്മുടെ ആ ഒരു നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടാ. അപ്പൊ ഇതായിരുന്നു കുളം. ഇത് എവിടെയാ നമ്മുടെ പുതുരുത്തി സ്കൂളില്ലേ, പുതുരുത്തി സ്കൂളിൽ നിന്ന് നമ്മുടെ മങ്ങാട് റോഡിന് ആ ഒരു വഴി ചാത്തമ്പടിയോ അങ്ങനെ എന്തോ പറയും തോന്നുന്നു കേട്ടോ. ആ ഒരു ഏരിയയിലായിട്ട് ഈ കുളം ഉള്ളത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ഇവിടെ ദേ വന്നിരുന്നു. അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു നാല് മണി നാലരോട് കൂടിയിട്ട് ശരിക്കും വരണം, എങ്കിലേ നമുക്ക് ശരിക്കും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത് നമ്മൾ വന്ന് കുളത്തിലിറങ്ങുമ്പോഴേക്കും ഇരുട്ടായി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അമ്പലം ഉണ്ട് തോന്നുന്നുണ്ട്, അമ്പലത്തിൽ നിന്ന് പാട്ടും കേൾക്കുന്നുണ്ട്. പിന്നെ ഞാനും ആരും ഒന്നും ഇറങ്ങിയില്ല കേട്ടോ. വിൻഷേട്ടനും ആദർശമൊക്കെ ആയിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വിൻഷേട്ടാണെങ്കിൽ എന്താ ഇത് എന്താ പറയുക, നമ്മുടെ പാ നീർക്കോലില്ലേ, പാ പാമ്പല്ല കുളത്തിൽ കാണുന്നതില്ലേ, നമ്മൾ നീർക്കോലി എന്നാട്ട് അതിനെ പറയുക. അതിനെ കണ്ടു അതിൻ്റെ ഇടയ്ക്ക് ഇവര് ഇറങ്ങാൻ നിൽക്കണ നേരത്ത് നേരെ പോയിട്ട് തിരിച്ചു വരുമ്പോ ഹേ ഹോ ഹേ പറഞ്ഞിട്ട് വരും. തേജിയാ
ചേച്ചി ഇറങ്ങണ്ട, ട്രൗസർ ട്രൗസർ വിരിച്ചോ?
കേറ് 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 ട്രൗസർ മറിയണൂര്. ഞാനും ആര്യാണെങ്കിൽ നീർക്കോലി പോയ സ്ഥലത്തേക്ക് നോക്കിയിട്ടായിട്ടിരിക്കണത്. പക്ഷെ ഏറ്റവും മിറ്റം എന്താണെന്നറിയോ, നീർക്കോലി റൈറ്റ് സൈഡിലേക്ക് പോയിട്ടോ, റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് ഞങ്ങൾ തിരിച്ച് വരച്ച് നോക്കിയിരിക്കുമ്പോൾ പിന്നെ അത് ലെഫ്റ്റ് സൈഡ് പൊങ്ങിയിരിക്കണു. ഇത് ഏത് കൂടെ പോയത് ഞങ്ങൾക്ക് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ അതിനെ കണ്ടപ്പോൾ കയറി നിൽക്കണതാണ് ഇവരെല്ലാവരും ഇങ്ങോട്ട്. പിന്നെ ഇങ്ങനെ കല്ല് വെച്ച് പൊക്കിയേക്കില്ല, അപ്പൊ കല്ലിന്റെ ഇടയിൽ കൂടെ എങ്ങനെയാണോ അടിയിൽ കൂടെ ഒക്കെ പോയിട്ടുണ്ടായിരിക്കും. പിന്നെ അതിനെ നോക്കി നിന്നാൽ അവർക്ക് വെള്ളത്തിലൊന്നും അർമാദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവസാനം പിള്ളേരെ ഇറങ്ങിയിട്ടാ. പിന്നെ ഞാനും അത് ചെറുതായിട്ട് കാലൊക്കെ ഇട്ട് കഴുകി. നല്ല സേഫാണ് കേട്ടോ. അതിൻ്റെ അടിക്ക് അങ്ങോട്ട് ഫുള്ള് ഇങ്ങനെ പകുതി വരെ ഹൈറ്റിൽ ഇങ്ങനെ കോൺക്രീറ്റ് തന്നെയാണ് വരണത്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കാണ് കുണ്ടൊക്കെ വരണത്. പിന്നെ തേജപ്പൻ എന്താ ഡ്രസ്സൊക്കെ ഊരിച്ചു ഷെഡ് ഇടിച്ചിട്ട് ഇറക്കി. അവനും അതേട്ടാ വെള്ളം കണ്ട വിൻചേട്ടൻ്റെ മേത്തിരുന്ന് കളിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാനും ആരും ഇതേട്ടാ നീർക്കോല എവിടെന്നെങ്കിലൊക്കെ പൊങ്ങുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം നമ്മൾ മാറി മാറി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവര് വെള്ളം തെറിപ്പിച്ച് കളിക്കുകയായിരുന്നു കേട്ടോ. അത് പിള്ളേരെ ചോദിച്ച് വാങ്ങിയതാണ്. ഇവര് മാള് വെച്ചു അതും കൂടിയിട്ട് വെള്ളത്തെ ആദർശിൻ്റെയും വിൻചേട്ടൻ്റെയും മേത്തേക്ക് അങ്ങോട്ട് നന്നായി തെറിപ്പിച്ചു കൊടുത്തു. ഇവരാണെങ്കിൽ അവരെന്നോട് കുളിപ്പിച്ചു കൊടുത്തു പറയാം. വിൻചേട്ടനൊക്കെയാണ് ഒരു കൈ കൊണ്ട് വീശിയാൽ മതി, അവർ ശരിക്കും മുങ്ങിപ്പോവും വെള്ളത്തിൽ. നല്ല രീതിക്ക് തെറിപ്പിച്ച് നനഞ്ഞു പിണ്ടികളായിട്ടുണ്ടായിരുന്നു കേട്ടോ മൂന്നെണ്ണം. പിന്നെ തേജ് പന്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിൽ കളിക്കാന്ന് പറഞ്ഞിട്ട് പന്ത് എടുത്തിട്ടാ പോകുന്നത്. പക്ഷേ ഈ പാമ്പിനെ കണ്ടപ്പോൾ അവനും വല്ലാണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ നിന്നില്ല. ലാസ്റ്റിക്ക് കുറച്ച് നേരമായിട്ട് ഇറങ്ങിയുള്ളൂ. പിന്നെ ഞാനും ഇറക്കാൻ നിന്നില്ല കേട്ടാ. പിന്നെ ഇവര് ഇവരുടെ കളിയിലാണ്. എനിക്ക് ഇറങ്ങാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ കരക്കി, ഞാനും അരിതായിട്ട് ഉറക്കം നോക്കിയിട്ട് ഇങ്ങനെ കരക്കി ഇവരുടെ കളി നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഇവര് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ. പിന്നെ ഞങ്ങൾ ഏകദേശം ഇരുട്ടായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം തന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോ അമ്മ നൂൽപ്പിട്ടും നമ്മുടെ രാവിലത്തെ തേങ്ങാപ്പാലും കാര്യങ്ങളൊക്കെ ദേ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ ഈ രണ്ടെണ്ണം ഓരോരുത്തര്
ഇതൊക്കെ പാതൂനുള്ളതാ. നോക്കണേ, ആദൂനെ മറ്റേ
മതി
ആ നടുക്ക് കിണർ കുത്തി ഒഴിച്ചു കൊടുക്ക്. ഞാൻ അവിടെ കഴിച്ചോളാം.
അയ്യോ, മേത്ത് കൂടെ പോണം.
ഈ ചിരിച്ചേട്ടനാ
ഒരാളിതില് ഒളിച്ചു തരാം വല്യമ്മ.
എടി അതിലൊഴിച്ചിട്ട് കഴിച്ചറി.
അതിലൊളിച്ച് കഴിച്ചാ ഇത് കുഞ്ഞു പ്ലേറ്റ് വേറെ കൊണ്ടുവന്നിരുന്ന ഇതിലൊഴിക്കാ വല്യമ്മ.
നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ വിചാരിച്ചതാ, ഒരിക്കലല്ല.
ഒരാളിതില് ഒഴിച്ചു കൊടുക്കണ്ട, ഇതിൽ ഒഴിച്ചിട്ട്
ആദർശ നാളെ ഇതൊക്കെ കളയണ്ട വെച്ചിട്ട് എടുത്തു കൊടുത്തതാ. മറ്റുള്ളവരോട് സ്നേഹം കൊണ്ടാ വെച്ചിട്ട് എടുത്ത് കഴിക്കണോക്ക്.
അയ്യോ അല്ലാത്ത
അത് നല്ലതാ, നാളേക്ക് നാശാവൂലോ.
ഒരാളിതില് തിന്നാ ഇതിലേക്ക് ഇതില് ചാറാ ഒഴിച്ചു കൊടുക്കാം.
ആദ്യത്തില് കൊള്ളൂടി ഇതിലിട്ടോ തടി വെച്ചതാ പറഞ്ഞാ മതി നിർത്തിക്കുമ്പോ.
അല്ലടി മാളൂന് ഇതിലേക്ക് ഇതില് ഇതൊന്നും എടുത്തോ, അതാ അത് തിന്നോളൂ.
പിന്നെ എല്ലാവരും കൂടി കൈയിട്ട് വാരി കഴിച്ചു തുടങ്ങിട്ടോ. കാരണം കുളത്തുനിന്നല്ലേ കയറി വന്നത്, അതുകൊണ്ട് തോന്നുന്നു വിശപ്പ് ഉണ്ടായിരുന്നു എല്ലാവർക്കും. എല്ലാവരും ഇതേ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ നിന്ന് കളിയൊക്കെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല മക്കളെ തരണത്, നാളെ കളയണ്ടേന്ന് വിചാരിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് അവരെന്നെ വെറുതെ കേട്ടോ, അവരെന്നെ വെറുതെ കളിയൊക്കെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാമിയും പാപ്പനും നന്ദും കൂടി വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മളെ നൈറ്റത്തെ ഫുഡ് വിടുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നന്ദു കേട്ടോ, ഞാൻ പറയാൻ പറഞ്ഞു, പക്ഷേ പറയാൻ മറന്നു നന്ദുവിൻ്റെ കാര്യം. നന്ദു ഞങ്ങളുടെ അനിയത്തി കേട്ടോ, എൻ്റെ പാപ്പൻ്റെ മോളാണ്. അവള് ഇപ്പോൾ ഫുള്ളായിട്ട് ഹിന്ദി ആ ഒരു ആ ഒരു ഇതിലേക്ക് പോയേക്കണു കേട്ടോ. അവൾ ഇവിടുന്ന് രണ്ട് വയസ്സിൽ പോയതാണ്. രണ്ട് വയസ്സുള്ളപ്പോഴാണ് അവൾ ഇവിടുന്ന് ബോംബെക്ക് പോയത്. ഇപ്പം മലയാളം ഒട്ടും അറിയില്ല, ഈ ഹിന്ദി മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഹിന്ദിയും ഇംഗ്ലീഷും എങ്ങനെയൊക്കെയോ ഞങ്ങൾ പിടിച്ച് നിന്ന് കുട്ടറെ എടുത്ത് കേട്ടോ സംസാരിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും അതേട്ടാ ഫോട്ടോസ് എടുക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോസ് മേമടയിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വലുതായി, ഇപ്പം മേമയുടെ കണ്ണിലൊക്കെ ഞങ്ങൾ നല്ല വലുതായിക്കണു. കാരണം നാലിൽ എന്നൊക്കെ പറയുമ്പോഴുള്ള പ്രായം ഒന്ന് ആലോചിച്ച് നോക്ക്. നന്ദുവിന് രണ്ട് വയസ്സ് കിട്ടും. രണ്ട് വയസ്സുള്ള നന്ദുവിനെയാണ് ഇപ്പൊ ഞങ്ങൾ ഈ ഒരു കോലത്തിൽ കാണണത്. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഭയങ്കര വണ്ടറാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ മേമ വീണ്ടും മേമയുടെ ചെറുപ്പത്തിൽ, അതായത് മേമയുടെ മാരേജ് കഴിഞ്ഞ ആ ഒരു ടൈം പറഞ്ഞില്ലേ ഞാൻ, ആ ഒരു ടൈമിലെ ഫോട്ടോസൊക്കെ കാണിച്ചു തരികയാണ് കേട്ടാ. വീണ്ടും എനിക്കിത് കാണുമ്പോൾ സത്യം പറഞ്ഞ വിഷമമാണ്. കാരണം മേ മേമ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ എനിക്ക് എനിക്കൊക്കെ കേട്ടോ നമ്മളിങ്ങനെ ആ ഒരു സമയത്ത് മേമ എന്ന് പറയുമ്പോൾ ഒരു സിനിമ നടി ആ ഒരു കറക്റ്റ് ആ ഒരു ഫീലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഭംഗിയായിരുന്നു കാണാൻ. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ, ഈ ഫോട്ടോയിൽ കാണേക്കാൻ ഭംഗിയായിരുന്നു നേരിട്ട് കാണാട്ടാ. അപ്പോൾ ആ മേമ ഇപ്പോൾ പിന്നെ ഏജ് ആവുകയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം മേമയ്ക്ക് എന്നിട്ട് ഞാൻ നാൽപ്പത്തിനാല് വയസ്സായി നാട്ടിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഏജ് ആവുകയാണ്, അതിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു ടൈമിൽ ഇങ്ങനെ ആ ഒരു ലുക്കിൽ കണ്ടിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ ഷോക്കാവൂലോ, അത്ര പ്രായം. ആ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നിയിട്ട് എനിക്ക്. പിന്നെ അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. തേജപ്പനാണെങ്കിൽ മേമ പെരട്ടിയിട്ടാ നിർത്തിയേക്കണ്. ചോറുണ്ണുമ്പോൾ ചീത്ത പറഞ്ഞിട്ട് വേഗം കഴിക്ക് വേഗം കഴിക്ക്. മേമയ്ക്ക് ഹിന്ദി പറ മല സോറി മലയാളം മേമയ്ക്ക് നമ്മൾ പറയണത് മനസ്സിലാവും. നമ്മുടെ പോലെ ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം പറയാൻ അറിയില്ല എന്നുള്ളൂ. പക്ഷെ മേമ ഒപ്പിച്ചെടുക്കൂട്ടാ, നമുക്ക് മേമ പറയണത് നമുക്ക് മനസ്സിലാവും. ആ രീതിയിലാണ് മേമ പറഞ്ഞു തരിക.
तुम्हें कितने बजे आते है ना? चलो,
ഇത്തിരി വൈകിയാലും കുഴപ്പമില്ല, അതിൽ പോയിട്ട് പോരാന്ന്.
Okay, bye, good night, good night, bye.
അതല്ലേ
चलो चलो, चलो चलो।
ആ, ഇങ്ങനെ കാര്യട്ടാ.
തേജു വേഗം ചോറുണ്ട്.
किया तुम लोग।
ആ, ഇത് മധുരം ചോറ് വരാന്ന് കിച്ചണോട്.
ശരി.
അമ്മേനെ പോകണ്ടോ?
അത് അവള് പോയി.
മേമ പോയിട്ടോ. മേമ ഏ, ചൊവ്വാഴ്ച എങ്ങോണ്ടായിരുന്നു മേമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മേമ അതിൽ പോയിട്ടുണ്ട്. നന്ദുവിന് ഇനി മൂന്ന് വർഷത്തെ കോഴ്സും കൂടിയും ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിൽ ആവാന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത് കേട്ടോ. പിന്നെ നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മൾ ബിഗ് ബോസ് കാണാം കേട്ടോ. ബിഗ് ബോസ് ലാസ്റ്റ് ലാസ്റ്റ് ആവാറായി തോന്നുന്നു കേട്ടോ. അത് കണ്ടു. അമ്മയും അച്ഛനും ഇതേക്ക് എടുക്കാൻ നോക്കുകയാണ്, ഞാനും ഇതേക്ക് എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു വീഡിയോ ആയിട്ട് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പരമാവധി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഞങ്ങളെ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.